ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷ് സ്വരമോളെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വാ മോളെ നമുക്ക് പോകാം, നമുക്ക് വണ്ടിയിൽ പോകാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അനന്യ ഭയങ്കരേറെ കരച്ചിലാണല്ലോ. അപ്പോൾ നമ്മുടെ സ്വരമോള് ചോദിക്കണം, അമ്മേ ഇത്ര നേരം വിളിച്ചതല്ലേ, നമുക്ക് പോകാന്നേ, ചെറിയച്ഛൻ്റെ ഒപ്പം വണ്ടിയിൽ പോകാം, വണ്ടിയിൽ പോയെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം, വാ അമ്മേ പോകാമേ എന്ന് കൊച്ചു ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ്. ഇനിയും അനന്യ അതിന് സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കൊച്ച് തന്നെ വെറുക്കുന്നുള്ളൊരു പേടി അനന്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അനന്യ ശരി എങ്കിൽ പിന്നെ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. പ്രതീഷിന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പ്രതീഷ് കൊച്ചിനെ വണ്ടി കയറ്റുകയാണ്. അതേപോലെ തന്നെ അനന്യയെ വണ്ടി കയറുകയാണ്. പ്രതീഷ് സന്തോഷത്തോടെ വണ്ടി എടുക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്ര മനസ്സിലെ പല കണക്ക് കൂട്ടലുകളും വെച്ചിരിക്കുകയാണല്ലോ. കാരണം ആ ഒരു ഡയറിയിൽ എഴുതിയിരിക്കുന്നത് രോഹിത്തിന്റെ മരണത്തിന് പിന്നില് അത് രഞ്ജിതയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയും രഞ്ജിതയെ കാണിക്കണം, കാണിച്ചിട്ട് അവളെ ഭീഷണിപ്പെടുത്തണം. ഹാ, അവള് കുറെ നാളായാലും കിടന്ന് കളിക്കുന്നു, ഒന്നും അറിയാത്ത രീതിയിൽ. ഇപ്പൊ ദേ പൂജയെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവൾക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കണ്ടേ, എന്നാലല്ലേ ഇതിനൊരു ഇതുണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സുമിത്ര നിൽക്കുന്നത്. അങ്ങനെ സുമിത്ര അപ്പുവിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പുവിന് ഈ കാര്യങ്ങൾ അറിയേ താനും. അങ്ങനെ അപ്പു പറയുന്നുണ്ട്, ഏതായാലും നമുക്ക് പൂജയെ കാണിക്കണ്ടേ അപ്പച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാണിക്കണം, പക്ഷേ അതിനു മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്, അതിനുശേഷം ഇനി പൂജയെ കാണിച്ചാൽ മതി എന്നുള്ളൊരു കാര്യവും സുമിത്ര അവിടെ തുറന്നു പറയുകയാണ്. അങ്ങനെ സുമിത്രയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് രഞ്ജിതയുടെ രഞ്ജിതയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. രഞ്ജിത വാതിൽ തുറക്കുകയാണ്. വാതിൽ നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു സുമിത്ര. അപ്പൊ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴാ, ആഹാ ഇത് ആര് സുമിത്രയാ, വാ കയറി വാ സുമിത്രയെ. അല്ല സുമിത്ര ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ, എന്തുകൊണ്ടാ വരാത്തത്? അല്ല പ്രതീഷ് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ സുമിത്രയെ എന്നൊക്കെ പറയുകയാണ്. എൻ്റെ മകന്റെ കാര്യം എങ്ങനെ നോക്കണം, ഏത് തരത്തിൽ നോക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അത് നീ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പൊ നീ പൂജയെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ നിന്റെ പല തന്ത്രങ്ങളും ഉപയോഗിച്ചിട്ട്. പക്ഷേ അത് വേണ്ട രഞ്ജിതേ, പൂജയെ നീ ഒഴിവാക്കിക്കോ, അല്ലെങ്കിൽ നിനക്കത് നാശത്തിന്റെ വിത കൊയ്യും എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ എൻ്റെ രോഹിതേട്ടൻ്റെ മോളാണ് പൂജ, പൂജ നിന്റെ ആരാണ്? നീ പ്രസവിച്ച മകളോ? അല്ലല്ലോ, പൂജ നിന്റെ ആരുമല്ല. പിന്നെ നീ എന്തിനാണ് അവളുടെ കാര്യത്തിൽ ഇത്രയും ആകാംക്ഷ കൂട്ടുന്നത് സുമിത്ര എന്ന് ചോദിച്ചപ്പോഴേക്കും പൂജ എൻ്റെയും മകൾ തന്നെയാണ്. രോഹിത് എൻ്റെ ഭർത്താവാണെങ്കിൽ പൂജ എൻ്റെ മകളാണ്. പ്രസവിച്ചില്ല എന്ന് വിചാരിച്ച് അമ്മ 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 അല്ലാതാവില്ല.
അമ്മയാവണമെങ്കിൽ പ്രസവിക്കണമെന്നില്ല എന്നൊക്കെ പൂജ ഈ സുമിത്ര ഭയങ്കര ഡയലോഗ് അടക്കുകയാണ്. അതുകൊണ്ട് പൂജയെ നീ വെറുതെ വിട്ടേര്, പൂജയെ നീ നിന്റെ കെണിയിലാക്കരുത്. എൻ്റെ കെണിയിലാക്കാനോ? ഞാന് അവളെ എൻ്റെ കെണിയിലൊന്നും ആക്കിയിട്ടില്ല, അവളിങ്ങോട്ടാ വന്നത്. അവൾ എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചു, അതേപോലെ തന്നെ അവളോട് ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ അഭ്യാസങ്ങളൊന്നും കാണിക്കാനായിട്ട് ഞാൻ തയ്യാറായിട്ടില്ല അവിടെ എന്നുള്ള രീതിയിലും അവിടെ പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നിർത്ത്, ദേ എല്ലാത്തിനും പിന്നിൽ നീ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ദ ഈ ഡയറി നീ കണ്ടോ? ഈ ഡയറി എന്തിന്റെ ഡയറിയാണെന്ന് നിനക്കറിയാവോ? ഇത് രോഹിത് എഴുതിയ ഡയറിയാണ്. ആ ഡയറിയിൽ നിന്നെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ രോഹിത് എഴുതി വെച്ചിട്ടുണ്ട് രഞ്ജിതേ, അത് നിനക്ക് കാണണോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഈ ഡയറി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ കിളി പാറുന്ന രീതിയിലായി പോവുകയാണ്. അപ്പോൾ ഈ അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര ഡയറിയെക്കുറിച്ച് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ പ്രതീഷും അതേപോലെ തന്നെ കൊച്ചും കൂടി വൺ അനന്യയും വണ്ടിയിലൊക്കെ പോവുകയാണല്ലോ. വണ്ടി പോകുന്ന സമയത്ത് ഈ അനന്യക്കാണെങ്കിൽ ഭയങ്കരേറെ അരിശം വന്ന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. പ്രതീക്ഷയാണെങ്കിൽ കൊച്ചിനോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐസ്ക്രീം കഴിക്കണ്ടേ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എനിക്ക് ഐസ്ക്രീം വേണം ചെറിയച്ച എന്ന് പറയുകയാണ്. അപ്പം അനന്യ എടുത്ത് വായിക്കും, വേണ്ട വേണ്ട ഐസ്ക്രീം ഒന്നും വേണ്ട, നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് നോക്ക്. ഇപ്പം ഐസ്ക്രീം കഴിച്ചു നിന്റെ പല്ല് കേടാക്കാനായിട്ട് നിൽക്കണ്ട, നിനക്കിപ്പം ഐസ്ക്രീം കഴിക്കണമെന്ന് നിർബന്ധം, കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇത് കേട്ട കൊച്ചിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോൾ എടുത്ത വായിക്കും സ്വരമോളാണെങ്കിൽ, അതെന്താ മമ്മി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചെറിയച്ഛനോട് മമ്മിക്ക് എന്താണ് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നമ്മുടെ അനന്യ. എന്താ മമ്മി, മമ്മി എന്തൊന്നും മിണ്ടാത്തത്? അല്ല ചെറിയച്ഛൻ ഇത്ര നാളെ എവിടെയായിരുന്നു എവിടെയായിരുന്നു ചെറിയച്ഛ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ കൊച്ചിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പ്രതീഷിന് മറുപടി ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയായിരുന്നു. കാരണം മറുപടി എന്തെങ്കിലും പറഞ്ഞ് താൻ ജയിലിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വരമോള് തന്നെ വെറുക്കോ പേടിക്കോ, ഇനി ഇത്രയും അടുത്തു അടുത്ത സ്ഥിതിക്ക് സത്യം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി സ്വരമോൾ തന്നെ വെറുക്കോ എന്നുള്ളൊരു പേടി നമ്മുടെ പ്രതീഷിനുണ്ട്. അതുകൊണ്ട് പ്രതീഷ് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യയാണെങ്കിൽ ഹാ അതൊക്കെ ഉണ്ട് മോളെ, ആ സത്യങ്ങളെല്ലാം മോള് അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചെറിയച്ഛനോട് നീ അടുക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അനന്യ അങ്ങനെ ഒരു കുത്തുകുത്തായിട്ടുള്ളൊരു സംസാരം സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി ഈ കാര്യത്തിൽ കയറി കിടന്ന് ഏട്ടത്തി ഒരുപാട് അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നൊക്കെ രീതിയിൽ സംസാരിച്ച് പ്രതീക്ഷയും അവിടെ തല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ചിനാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ല. ആ പ്രതീക്ഷ ആരാണെന്നോ എന്താണെന്നോ എവിടെ എവിടെന്നാ വന്നത്, അല്ലെങ്കിൽ എവിടെയായിരുന്നു ഇത്രയും നാള് എന്നുള്ളൊരു കാര്യവും കൊച്ചിനോട് പറയുന്നുമില്ല, കൊച്ചിനോട്ട് അറിയാനും പാടുമില്ല. അങ്ങനെ അനന്യ കൊച്ചിൻ ശ്രീനിലയത്തിലെത്തുകയാണ്. ശ്രീനിലയത്തിലെത്തിയ ഉടനെ തന്നെ ഭയങ്കരേറെ പേടിയാണ്. അനന്യ കൊച്ചിനായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ അനന്യ നേരെ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അനിരുദ്ധിനോട് പറയുകയാണ്, ദേ പ്രതീഷ് കുറച്ച് ഓവറാവുന്നുണ്ട്. കാരണം വഴിയിലൊക്കെ ഞങ്ങൾ പിടിച്ചു നിർത്തിയിട്ട് കൊച്ചിനെ കയറി എടുക്കുക, ഉമ്മ വെക്കുക, ഇതൊക്കെ ചെയ്യുകയാണ്. ഇതൊക്കെ വേണ്ടെന്ന് അവനോട് കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം അനിരുദ്ധേ, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, അല്ല ഞാൻ അവനോട് എന്ത് പറയാനാണ്, ദേ സ്വന്തം അച്ഛൻ കൊച്ചിനെ എടുത്തിട്ട് ഉമ്മ വെക്കുന്നു, താലോലിക്കുന്നു, കാറി കയറ്റിക്കൊണ്ട് പോകുന്നു, ഐസ്ക്രീം മേടിച്ച് കൊടുക്കുന്നു. ഇതിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നെ? കൊച്ചിൻ്റെ സ്വന്തം അച്ഛൻ ആരാണ്? അത് പ്രതീഷാണ്. അവൻ്റെ അവകാശങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് നമുക്ക് യാതൊരു അവകാശവും ഇല്ല. പിന്നെ സ്വരമോള് സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ അറിയാലോ. അതുകൊണ്ട് പ്രതീഷിനെ വെറുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനന്യക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എന്നാലും എൻ്റെ മോളെ വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അവൻ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും നീ വിട്ടുകൊടുക്കാൻ തയ്യാറാവണ്ട. പക്ഷേ അവൻ സത്യം തെളിയിക്കാനുള്ള രീതിയൊക്കെ അവൻ നന്നായിട്ട് തന്നെ അറിയാം. അവൻ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കട്ടെ, ആ സ്വരമോളെ എടുക്കണമെങ്കിൽ എടുക്കട്ടെ. പക്ഷേ അവൻ ഏതായാലും സ്വരമോളോട് സത്യം തുറന്നു പറയാനായിട്ട് പോകുന്നില്ല. ഇനി സ്വരമോള് അവനെ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കട്ടെ, അത് നമുക്ക് തടയേണ്ട കാര്യമില്ല. അങ്ങനെ സ്വരമോള് അവനെ സ്നേഹിച്ച് അവൻ്റെ മനസ്സ് മാറണമെങ്കിൽ മാറട്ടെ അനന്യെ, നമ്മൾ എന്തിനാണ് അതിൽ തടസ്സം നിൽക്കുന്നത്? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പൊ അനിരുദ്ധ് സ്വന്തം അനിയനെ കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണല്ലേ. പക്ഷേ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എൻ്റെ മോളെയാണ്. എൻ്റെ മോള് പ്രതീഷിനെ സ്നേഹിച്ച് സ്നേഹിച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സത്യത്തിലേക്ക് എത്തും. അങ്ങനെ പ്രതീഷിനൊപ്പം തന്നെയാകും. പിന്നെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കില്ല. അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. അനിരുദ്ധേ, പിന്നെ എന്നെ ആർക്കും ജീവനോടെ കാണാനായിട്ട് പറ്റില്ല. എൻ്റെ മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ അവിടെ പറയുകയാണ്. അപ്പോൾ അനന്യയുടെയും കൂടി ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനാകെ അരിശം വരികയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കടുംപിടുത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ തകർത്ത് മറിയുകയാണല്ലോ. അപ്പോൾ സുമിത്ര പറയുകയാണ്, ദേ രോഹിത് രോഹിത് നിന്നെക്കുറിച്ച് പല കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. നീ രോഹിത്തിനെ അപകടപ്പെടുത്തും. നിന്റെ രോഹിത്തിന്റെ സ്വത്തുക്കൾ മുഴു മുഴുവൻ എടുത്തത് നീ തന്നെയാണ്. അത് നിനക്ക് തരാതെ ആയി കഴിഞ്ഞപ്പോഴേക്കും നീ രോഹിത്തിനെ വെല്ലുവിളിച്ചതും മരണത്തിലേക്ക് വരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇപ്പൊ നീ പൂജയെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണെന്ന് എനിക്കറിയാം രഞ്ജിതേ എന്നൊക്കെ സുമിത്ര പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിക്കുകയാണ്. ഓ, ഇതൊക്കെ അപ്പൊ നീ മനസ്സിലാക്കി കളഞ്ഞല്ലേ? ആ ഏതായാലും ഡയറിയിൽ എഴുതിയിരിക്കുന്നത് കള്ളമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, സത്യം തന്നെയാണ്. ആ ഡയറിയിൽ എഴുതിയിരിക്കുന്നത് മുഴുവനും സത്യം തന്നെയാണ്. ഈ അപകടത്തിന് എല്ലാത്തിനും പിന്നില് കാരണക്കാരി അത് ഞാൻ തന്നെയാണ് സുമിത്രേ. നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക് സുമിത്രേ, എനിക്കതൊന്ന് കാണുമല്ലോ. നീ എത്രത്തോളം പോകുന്നു എനിക്കൊന്ന് അറിയണമല്ലോ. പിന്നെ ഈ രഞ്ജിത മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. പൂജയെ പൂജയെ ഞാൻ എൻ്റെ വശത്താക്കും. എന്നിട്ട് എൻ്റെ മകനെ കൊണ്ട് ഞാൻ അവളെ കല്യാണം കഴിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുശേഷം അവളുടെ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കുക തന്നെ ചെയ്യും. അവളുടെ അച്ഛൻ്റെ ഗതി തന്നെയായിരിക്കും അവൾക്കും വരാനായിട്ട് പോകുന്നത് എന്ന് രഞ്ജിത ഇവിടെ ഇങ്ങനെ ഭയങ്കര ക്രൂരമായിട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല രഞ്ജിതേ. ഈ സുമിത്ര അതിന് സമ്മതിക്കില്ല. കാരണം രോഹിത് എന്നോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നടക്കത്തുള്ളൂ. പൂജയെ നിനക്കൊരിക്കലും വശത്താക്കാനായിട്ട് പറ്റില്ല. അവള് സത്യങ്ങൾ അറിയും. അവളെ ഈ ഡയറി ഞാൻ കാണിക്കും. പക്ഷേ അച്ഛൻ്റെ ഡയറി ഒരിക്കലും അവൾക്ക് മറക്കാനും വെറുക്കാനും അതേപോലെ തന്നെ തള്ളിക്കളയാനും പറ്റില്ലല്ലോ. ഈ കാര്യം അവൾ വിശ്വസിക്കുക തന്നെ ചെയ്യും. ഓ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണുമല്ലോ. പക്ഷേ സുമിത്രേ, നീ എന്നെ എന്നെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ആ വെല്ലുവിളിയൊന്നും ഇനി ഏൽക്കാനായിട്ട് പോകുന്നില്ല സുമിത്ര എന്ന് പറയുകയാണ്. നമുക്ക് കാണാമല്ലോ, നമുക്ക് കാണാം രഞ്ജിതേ, നിന്നെ ഞാൻ കീഴിറക്കും രഞ്ജിതേ, നിന്നെ കൊണ്ട് ഞാൻ അഴിയെണ്ണിപ്പിക്കും എന്നുള്ള രീതിയിൽ തന്നെ വെല്ലുവിളിച്ചിട്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? കാരണം നമ്മുടെ കഥ ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി സുമി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത് മരിച്ചോ? രോഹിത് മരിച്ചതും ഒന്നും ശരിക്കും വ്യക്തമായിട്ട് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ആ അപകടം പറ്റി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ പറയുന്നത്. പക്ഷേ രോഹിത്തിന് തിരിച്ചു വരുമോ? ഇനി രോ ഈ രഞ്ജിതയുടെ കസ്റ്റഡി തന്നെയുണ്ടോ രോഹിത് എന്നൊക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡ്, ഇനി വരും എപ്പിസോഡുകൾ എല്ലാവരും എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, bye.